ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഡബിൾ ലയർ അംബർല സ്ലീവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു മുക്കാൽ മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നടുക്കുന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ നല്ല വിരിവുള്ള തുണിയായിരുന്നു, അതുകൊണ്ട് നമ്മളത് നടുക്കുന്ന് കട്ട് ചെയ്ത് രണ്ട് പീസ് തുണിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് തുണി നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം കോണോട് കോൺ ചേർത്ത് മടക്കിയിട്ടുണ്ട്. അതായത് സാധാരണ അംബർല സ്ലീവ്, അംബർല ഫ്രോക്കൊക്കെ അല്ലെ അംബർല സ്കേർട്ടൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിലും മടക്കിയിടുന്നത്. ഇനി നമ്മുടെ ആം റൗണ്ട് മാർക്ക് അളവെടുക്കാനായിട്ടാണ്. അപ്പം നമ്മളിത് യോക്കിന് കറക്റ്റ് അളവ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ്. ഇത് നമുക്കിപ്പോൾ എട്ടരയാണുള്ളത്. ആ എട്ടരയാണ് നമ്മുടെ ആം റൗണ്ടിന് വേണ്ടി നമ്മൾ കോണോട് കോൺ ചേർത്ത് മടക്കിയിട്ടിട്ടില്ലേ, അതിന് നമ്മൾ നേരെ എട്ടര മാർക്ക് ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ ഇവിടെ കാണിച്ചിട്ടുള്ളത് കട്ടായി പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇറക്കം നിങ്ങൾക്ക് ഇഷ്ടത്തിന് മാർക്ക് ചെയ്യാം. ഇറക്കം കുറച്ച് മതിയെങ്കിൽ അതിൻ്റെ അനുസരിച്ച് മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ തുണിയുടെ അളവിൽ നിങ്ങൾക്ക് ഇത്രയും വിരിവ് വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഇതിലും കുറച്ചെടുക്കാം. പക്ഷേ ഇത്ര എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ ഭംഗിയിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ സ്ലീവാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ സ്ലീവ് കട്ട് ചെയ്യുമ്പോഴത്തെ ഇതിനെക്കാട്ടും രണ്ട് ഇഞ്ച് കുറച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അത് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചൊരു പീസ് നമ്മൾ പറഞ്ഞല്ലോ മുക്കാൽ മീറ്ററാണെങ്കിൽ രണ്ട് പീസുണ്ട്. അതിലൊരു പീസ് നമ്മൾ രണ്ടാമത്തെ ലെയറിന് വേണ്ടി നമ്മൾ കോണോട് കോൺ ചേർത്ത് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിനെ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ എടുക്കുന്ന എത്രയാണോ അതിനെക്കാട്ടിലും രണ്ടിഞ്ച് ഇറക്കം കുറച്ച് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് ഒന്നുമല്ല, നല്ല തുണി തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നല്ല ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ രീതിയിലായിരിക്കും നമുക്ക് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതാണ് നമ്മൾ ഏറ്റവും ചെറിയ പീസ്, അതിൻ്റെ അടിയിലത്തെ വലിയ പീസ്, ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ സ്ലീവ് വരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഇൻ്റർലോക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതേ ഡബിൾ ലെയർ ഒക്കെ ചെയ്യുമ്പോൾ ഇൻ്റർലോക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി കൂടുതൽ. ഇല്ല നിങ്ങൾക്ക് ഇൻ്റർലോക്ക് ഇല്ലെങ്കിൽ മടക്കി അടിച്ചാലും മതി. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയിൽ നമുക്ക് സ്ലീവ് കിട്ടും. അപ്പോൾ നമുക്ക് മൊത്തം രണ്ട് സ്ലീവ് ആണെങ്കിൽ നാല് ലെയറാണുള്ളത്. അപ്പോൾ നമുക്ക് നാല് ലെയറും അടിഭാഗം നമുക്ക് ഇൻ്റർലോക്ക് ചെയ്തെടുത്തിട്ട് വരാം. അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം, ഇതേപോലത്തെ സ്ലീവ് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ കൈയൊക്കെ പൊക്കുമ്പം നമ്മുടെ ആം ഹോൾ അല്ലെങ്കിൽ കക്ഷമൊക്കെ കാണും. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു സ്ലീവ് ലൈനിങ്ങിൻ്റെ ഒരു അഞ്ചിഞ്ചോ നാലിഞ്ചോ ഇറക്കത്തിലൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും സ്ലീവ്ലെസ് ഇടാൻ ആഗ്രഹിക്കുന്നവരല്ല, അപ്പം അങ്ങനെ താല്പര്യമില്ലാത്തവർ മാത്രം പിടിപ്പിച്ചാൽ മതി. അപ്പം നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തെടുത്തപ്പോൾ ഇതേ രീതിയിലാണ് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഏറ്റവും ഏറ്റവും ഇറക്കം കൂടുതലുള്ളത് ആദ്യമേ വെക്കണം. അതിൻ്റെ മുകളിൽ ഏറ്റവും കുറഞ്ഞ പീസ് നമ്മുടെ തുണി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തു കൂടെ ഒന്ന് ഒരു വട്ടം ഒന്ന് ചുറ്റിനും അടിച്ചെടുക്കണം. അത് രണ്ടും കൂടെ ഒരുമിച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ആയിരിക്കും ഇരിക്കേണ്ടത്. കണ്ടില്ലേ, നമ്മൾ ഒരു വട്ടം ഒന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് നേരിട്ട് കൊണ്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇതൊരു എക്സെപ്ഷണൽ കേസസ് മാത്രമാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലൊരു സ്ലീവ് വെച്ച് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഡബിൾ ലെയർ പിടിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ലൈനിങ് പീസിൽ കട്ട് ചെയ്ത സ്ലീവ് വെച്ച് കൊടുക്കുന്നത്. തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ പിടിപ്പിച്ച് കഴിയുമ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ തീരെ ഇറക്കം കുറച്ച് മതിയാകും, കാരണം നമുക്ക് അങ്ങനെ സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമല്ലാത്തവരുടെ കേസസ് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും ഇട്ടുകൊണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മതി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.